അപ്പോൾ നമ്മുടെ കുളിരിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരു നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ നിൽക്കുന്നത് സ്പോർട്സ് സിറ്റി എന്നൊരു സ്ഥാപനത്തിന് മുന്നിലാണ്. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സ്പോർട്സ് ഐറ്റം ഏത് തന്നെ ആയിക്കോട്ടെ, ഫുട്ബോൾ ആയിക്കോട്ടെ, ക്രിക്കറ്റ് ആയിക്കോട്ടെ, ബാഡ്മിൻ്റൺ ആയിക്കോട്ടെ, ഏത് തന്നെയായാലും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ബാറ്റായാലും ബോളായാലും അതുപോലെ തന്നെ റാക്കറ്റുകളായാലും ഫുട്ബോളായാലും ബൂട്ടായാലും ഏത് തന്നെയായാലും നമുക്ക് നമ്മുടെ വിലയനുസരിച്ച് നമുക്ക് ഇഷ്ടാനുസരണം ഇവിടുന്ന് തിരഞ്ഞെടുക്കാമെന്നതാണ് എടുത്തു പറയേണ്ടത്. അതുപോലെ തന്നെ ജേഴ്സികൾ, നമുക്ക് ക്രിക്കറ്റിനായാലും ഫുട്ബോളിനായാലും ഉള്ള ജേഴ്സികൾ, ബാഡ്മിൻ്റൺ ജേഴ്സികൾ, ഇതൊക്കെ നമുക്ക് നമ്മുടെ വിലയ്ക്കനുസൃതമായി വാങ്ങിക്കാമെന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. അതുപോലെ തന്നെ നമുക്കിഷ്ടപ്പെട്ട രാജ്യങ്ങളുടെ ജേഴ്സികൾ ഇവിടെ ധാരാളമായി നമുക്ക് ലഭിക്കും. പിന്നീട് എടുത്തു പറയേണ്ടത് ക്രിക്കറ്റിനാവശ്യമായ എക്യുപ്മെൻറ്റ്സ്, ക്യാരം ബോർഡുകൾ, പിന്നീട് നമുക്ക് ഈ സൈക്കിൾ റൈഡേഴ്സ് ഉപയോഗിക്കുന്ന ഹെൽമറ്റുകളായിക്കോട്ടെ, അതുപോലെ തന്നെ ക്യാപ്സുകളായിക്കോട്ടെ, എല്ലാം ഇവിടെ നമുക്ക് ഇഷ്ടാനുസരണം ലഭിക്കും. പക്ഷേ ഇതിനെല്ലാം മികച്ച ക്വാളിറ്റി ഉണ്ട് എന്നതാണ് എടുത്തു പറയേണ്ടത്. അതുപോലെ തന്നെ ലീനിങ്, യോണക്സ്, ആഷ്വ, വിക്ടർ എന്നീ കമ്പനികളടക്കമുള്ള ബാഡ്മിൻ്റൺ റാക്കറ്റുകളും യോണക്സിൻ്റെ ലീനിങ് എന്നിവയുടെ ബാഡ്മിൻ്റൺ കോക്കുകളും ഇവിടെ ലഭിക്കും. അതുപോലെ തന്നെ ഫുട്ബോളിൻ്റെ ഐറ്റംസ്, അത് ഏത് തന്നെ ആയിക്കോട്ടെ, ബൂട്ടായാലും ബോളായാലും നിരവധി സെലക്ഷനുകൾ നമ്മുടെ മുന്നിലേക്ക് ഉണ്ട് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. അത് ക്രിക്കറ്റിലായാലും ബാഡ്മിൻ്റണിലായാലും അങ്ങനെ തന്നെയാണ്. ക്രിക്കറ്റിൽ എസ് എസ്, എസ് ജി, അതുപോലെ തന്നെ ഡി എസ് സി, അതുപോലെ മികച്ച കമ്പനികൾ എം ആർ എഫ്, അതുപോലുള്ള മികച്ച കമ്പനികളുടെ ബാറ്റുകളും പിന്നെ ടെന്നീസ് സ്പെഷ്യൽ ബാറ്റുകളും ഇവിടെ ലഭിക്കുമെന്നതാണ് ശ്രദ്ധേയം. ക്യാരം ബോർഡുകളുടെ ഒരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. മികച്ച ബൂട്ടുകളും അതുപോലെ തന്നെ മികച്ച നിലവാരത്തിലുള്ള സർവീസും ഇവിടെ ലഭിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. നിങ്ങളൊരു ഫുട്ബോൾ, ക്രിക്കറ്റ്, അതുപോലെ തന്നെ ഏതെങ്കിലും കായിക ഇനവുമായി ബന്ധപ്പെട്ട് നിൽക്കുകയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ കളിക്കുകയോ ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥാപനത്തിൽ വന്ന് വിശ്വസ്തയോടെ ഓരോ ഐറ്റംസും വാങ്ങാൻ കഴിയും. അതുപോലെ തന്നെ ട്രോഫികൾ, ഏത് തരം ടൂർണമെൻ്റായാലും അതിന് അനുയോജ്യമായ ട്രോഫികൾ ഇവിടെ ലഭിക്കും, മൊമെൻറ്റുകൾ ഇവിടെ ലഭിക്കും എന്നതാണ് എടുത്തു പറയേണ്ടത്. അപ്പോൾ ഈയൊരു സ്പോർട്സിന് അനുയോജ്യമായ എല്ലാ ഐറ്റംസും ലഭിക്കുന്ന ഈയൊരു സ്ഥാപനം പ്രവർത്തിക്കുന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Punalur തൂക്കുപാലം കഴിഞ്ഞ് പത്തനാപുരത്തോട്ട് തിരിയുമ്പോൾ റോഡ് സൈഡിലായിട്ട് കാണുന്ന മനോഹരമായ ഈയൊരു സ്ഥാപനം നിങ്ങൾക്ക് എന്ത് തന്നെയായാലും ഗുണകരമായിരിക്കും എന്ന് തന്നെ പറയേണ്ടി വരും.